ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കപ്പ ബോൾസാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള ഈ കപ്പ ബോൾസ് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഒരു എഴുന്നൂറ് ഗ്രാമോളം കപ്പ ഞാനിവിടെ എടുത്ത് വെച്ച് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ നിങ്ങളെന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ കപ്പ ബോൾസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുക്കറിലേക്ക് ഈ വൃത്തിയാക്കിയ കപ്പയിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണം. ഒരു പൊടിയോ കട്ടയോ ഒന്നും ഇല്ലാതെ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അത് കാരണം ഇത് ബോൾസാക്കി മാറ്റേണ്ടതാണ്. അപ്പോൾ അതിൽ തരിയൊന്നും ഉണ്ടായാലും നമുക്ക് നല്ല രീതിയിൽ ബോൾസാക്കാൻ പറ്റില്ല. അപ്പം നല്ല രീതിയിൽ ഞാനിത് ഇവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിന് ചെറുതായി അരിഞ്ഞു വെച്ച നൈസായി അരിഞ്ഞു വെച്ച സവോളയും മല്ലിയില, വേപ്പില, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുറച്ച് മാത്രം മല്ലിപ്പൊടി, മസാലകൾ, ഗരം മസാല, അതുപോലെ തന്നെ ചിക്കൻ മസാല, പിന്നെ നമ്മളതിലേക്ക് കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, മൈദ എല്ലാം ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ കുഴച്ചെടുക്കുക, നല്ല രീതിയിൽ തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മളതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ പകുതി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, മുഴുവൻ ഉണ്ടാക്കുന്നില്ല, ആവശ്യമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. ഈ പകുതി ഈ നല്ല രീതിയിൽ കുഴച്ച് സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാം. ഞാനിവിടെ ബോൾസ് കപ്പ ബോൾസ് എന്ന് അതുകൊണ്ടാണല്ലോ പേര് കൊടുത്തത്. നമുക്ക് ഇഷ്ടമുള്ള ഒരു ആകൃതിയിൽ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ബോളാക്കുക ചെയ്തിട്ടുള്ളത്. അപ്പം അത് നല്ല രീതിയിൽ ബോൾസാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ബോൾസുകളെല്ലാം ഒരേ വലിപ്പമൊന്നുമല്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് കഴിക്കാനല്ലേ, അപ്പം അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇത് നമ്മൾ ഇന്നലെ പൊട്ടറ്റോ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ്, അപ്പോൾ അതാണ് കളറ്. അതിലേക്ക് നമ്മൾ ഈ ബോൾസ് എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല ചൂടാവുന്ന സമയത്ത് ഇതിടുന്ന സമയത്ത്, ബോൾസ് ഇടുന്ന സമയത്ത് നമ്മളിത് ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി എന്നിട്ട് നല്ല രീതിയിൽ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലിടുന്ന എരിവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ടുള്ള കപ്പ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നല്ല കാണാൻ നല്ല രസമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. നമുക്ക് സോസ് കൂട്ടിയിട്ടൊക്കെ പിള്ളേർ ഇവിടെ ഇന്നലെ ഇവിടെ പിള്ളേരൊക്കെ സോസ് കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ സോസ് കൂട്ടിയിട്ട് കഴിക്കാനും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന